കോഴിക്കോട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ പതിനാല് ദിവസമായി ഈ കുഞ്ഞ് മെഡി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. തലക്കുളത്തൂർ പഞ്ചായത്തിലെ യുവാവും രോഗലക്ഷണങ്ങളോടെ ഇപ്പോൾ ചികിത്സയിലുണ്ട്. ഗോകുൽ കെ വേണുഗോപാൽ കോഴിക്കോട് നിന്ന് ഡീറ്റെയിൽസ് നൽകും.
S K N, good morning. ഈ മാസം ചേവായൂർ പുത്തൂർ സ്വദേശിയായിട്ടുള്ള മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയാണ് കഴിഞ്ഞ പതിനാല് ദിവസമായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ വെന്റിലേറ്ററിൽ തുടരുന്നത്. നമുക്കറിയാം, ഈ മസ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് സംസ്ഥാനത്താകെ അഞ്ചു മരണങ്ങൾ ഉണ്ടായതിൽ നാല് മരണവും കോഴിക്കോട് ജില്ലയിലായിരുന്നു. അതിലൊരു കുട്ടി കഴിഞ്ഞ ദിവസം താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള അനയ മരണപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ജില്ലയിലാകെ ശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടു പേർ കോഴിക്കോട് ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. അതിൽ ഒന്ന് ഈ പറഞ്ഞതുപോലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയാണ്. മറ്റൊരാൾ തലക്കുളത്തൂർ സ്വദേശിയായ നസ്ലിബിനാണ്. നസ്ലിബിന് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു പനി വന്നത്. പിന്നീട് പനി മാറുകയും ചെയ്തിരുന്നു. മൂർച്ഛിച്ച സാഹചര്യത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. പ്രാഥമിക പരിശോധനയിൽ സ്രവം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കും ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലെ നീരുറവകൾ, അതോടൊപ്പം തന്നെ കുളങ്ങൾ, കിണറുകൾ തുടങ്ങിയ ജലസ്രോതസ്സുകളൊക്കെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.